പ്രിയപ്പെട്ടവർ, ഡൽഹി ജുമാ മസ്ജിദിലാണ് ഇന്ന് ജുമാക്ക് കൂടിയത്. അൽഹംദുലില്ലാ. ആ, പണ്ടേ നമ്മൾ കേട്ടൊരു ഡയലോഗുണ്ട്, മിനുത്ത റോഡുകൾ എവിടെ അവസാനിക്കുന്നുവോ, ഇലക്ട്രിസിറ്റിയുടെ ലൈൻ എവിടെ തീരുന്നുവോ അവിടെയാണ് മുസ്ലിം കോളനികൾ ആരംഭിക്കുന്നത് എന്ന് ഒരു വാക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഡൽഹി ജുമാ മസ്ജിദിൽ ജുമാക്ക് കൂടിയപ്പോൾ മുസ്ലിങ്ങൾ, ഇന്ത്യൻ മുസ്ലിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു നേർചിത്രം ആ പഴയ ആ, ആപ്തവാക്യത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്നത് പോലെ തന്നെ ഡൽഹി ജുമാ മസ്ജിദിന്റെ പരിസരത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിച്ച ഒരു സങ്കടകരമായ മാനസികാവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാനുള്ളത്. പള്ളിയിൽ ജുമാക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് തൊട്ടടുത്തിരിക്കുന്ന ഒരു ഒരു ആ, ഉത്തരേന്ത്യക്കാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒറ്റ വാക്ക്, ഹിന്ദിയിലാണ് സംസാരിച്ചത്, കൂടുതലൊന്നും എനിക്ക് മനസ്സിലായില്ല. എങ്കിലും അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തത് ഈ പള്ളി എവിടെയാണോ നിൽക്കുന്നത് അതേ നിലയിലൊരു പള്ളി ഏഴാം ആകാശത്തിന് മുകളിലുണ്ട് എന്ന് അദ്ദേഹം ഒറ്റവാക്കിൽ സൂചിപ്പിക്കുന്നത്. ഞാനൊരു അല്പം തമാശയിലാണ് അത് എടുത്തത്. അദ്ദേഹം എന്തർത്ഥത്തിലാണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഞാൻ പറയുന്നത് ഒരു ഒരു പ്രത്യേക വിശ്വാസവും ഒരു പ്രത്യേക രീതിയും അതിനനുസരിച്ചുള്ള ഒരു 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 ആ, മുന്നോട്ട് പോക്കും. എവിടെ മുസ്ലിങ്ങൾക്കുണ്ടായിരിക്കേണ്ട നവോത്ഥാനം, ഉണ്ടാവേണ്ടുന്ന നവോത്ഥാനം എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നുള്ളത് ഒരൊറ്റ ജുമാക്ക് ഡൽഹി ജുമാ മസ്ജിദിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി. ആ ഒരു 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 പരിതാപകരമായ അവസ്ഥ, ഇവരെയൊക്കെ എന്നാണൊന്ന് മാറ്റിയെടുക്കുവാൻ സാധിക്കുക, എന്നാണൊരു നവോത്ഥാനത്തിലേക്ക് എത്തിക്കുക, യഥാർത്ഥത്തിൽ ഇന്ത്യൻ മുസ്ലിം അനുഭവിക്കേണ്ടുന്ന ഒരു ഇസ്സത്ത് എങ്ങനെ തിരിച്ചു പിടിക്കാൻ സാധിക്കും? പണ്ട് മുഗൾ കാ- കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുത്ത മസ്ജിദ് ആ ഒരു പ്രൗഢിയിൽ നിലനിർത്തുവാൻ പോലും സാധിക്കാതെ പ്രാവും പക്ഷികളും കാഷ്ടിച്ച് വൃത്തിഹീനമായൊരു സാഹചര്യം. അൽഹംദുലില്ലാ, ഈ ഒരു ഒരു ആ, ഒരു ഒരു മാറ്റത്തിന് തുടക്കമുണ്ടാക്കുവാൻ വരുന്ന തലമുറയ്ക്കെങ്കിലും പുതിയ ജനറേഷനെങ്കിലും ആ, സാധിക്കുമാറാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Okay, thank you, all the best.